രമേശ് ചെന്നിത്തലയും ഈ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ നിറഞ്ഞ ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നു എന്നുള്ളത് കൂടി ഈ സന്ദർശനത്തിൻ്റെയൊക്കെ കാര്യമായും അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളത് പ്രത്യേകമായി കാണേണ്ടതാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല ഈ കുടുംബാംഗങ്ങളെ കാണുകയാണ്. കുടുംബാംഗങ്ങളെ കാണുന്നതിന് വേണ്ടിയാണ് അനന്തുവിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. എന്തായാലും ഇതൊരു വലിയ സമഗ്രമായ അന്വേഷണം നടത്തേണ്ടുന്ന ഗൗരവതരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം ഈ പ്രദേശം, അതായത് അനന്തുവിൻ്റെ വീടും ഈ പരിസര പ്രദേശവുമൊക്കെ വനപ്രദേശം അല്ലെങ്കിൽ അത്തരത്തിൽ തോട്ടമൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ വനത്തോട് ചേർന്ന ഈ തോട്ടം നിറഞ്ഞ ഈ പ്രദേശത്ത് കുട്ടികളും അതുപോലെ തന്നെ പ്രായമായവരുമൊക്കെ പല വഴികളിലൂടെ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്യജീവികളെ പിടികൂടാനോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് പല താല്പര്യങ്ങൾക്കും വേണ്ടിയും ഇത്തരം വൈദ്യുതി കെണികളൊക്കെ സ്ഥാപിക്കുന്നത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ള ആവശ്യമാണ് ഇവിടെ സന്ദർശിച്ചിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയാണ്. അദ്ദേഹം വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ്. അച്ഛനും അമ്മയും ഉൾപ്പെടെ വലിയ വികാരാധീനനായാണ് നേരത്തെ പ്രതിപക്ഷ നേതാവിനോട് പോലും സംസാരിച്ചത്. അവരൊക്കെ പറയുന്നത് ഞങ്ങളുടെ മകനെ ഞങ്ങൾക്ക് നഷ്ടമായി, പക്ഷേ
വഴിക്കടവിലെ അനന്തുവിന്റെ വീട്ടിൽ രമേശ് ചെന്നിത്തല എത്തി കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയാണ്. വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് അർജുൻ കല്യാട് പങ്കുവച്ചത്.